Albin Joy എന്ന പൂർവ്വ വിദ്യാർത്ഥിക്കായി Adimali S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നടത്തിയ ബിരിയാണി ചലഞ്ച് ഒരു നാട് തന്നെ ഏറ്റെടുത്തു. പുലരുവോളം സവോള പൊളിച്ചും അരിഞ്ഞും കത്തിയുരഞ്ഞുണ്ടായ മുറിവുകളിലെ വേദന മറച്ചുവെച്ച് വിദ്യാർത്ഥികൾ വിതരണം ചെയ്തത് ആറായിരത്തിനടുത്ത് ബിരിയാണി പൊതികളാണ്.
നാട്ടുകാരുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെ സഹകരണത്തിലൂടെ അയ്യായിരത്തഞ്ഞൂറ് പൊതികളാണ് ഞങ്ങളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ എൻ എസ് എസിന്റെയും എസ് പി സി അങ്ങനെ മുതലായ കുറച്ച് ക്ലബ്ബുകളുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങളിത് ആരംഭിച്ചത്. കൂടെ സാറുമാരും സഹായിച്ചു.
കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ഇരു വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ആൽബിൻ ഡയാലിസിസ് ചെയ്യുകയാണ്. പിതാവ് ജോയ് തന്റെ വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും മാറ്റിവയ്ക്കുന്നതിനും ചികിത്സയുടെ തുടർച്ചയ്ക്കും പണം കണ്ടെത്താൻ നിർധന കുടുംബത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ മുൻകൈയെടുത്ത് പണം കണ്ടെത്താൻ ഇറങ്ങുകയായിരുന്നു.
ആദ്യമേ തുടക്കത്തിൽ ഒരു രണ്ടായിരം പേരെന്ന ഒരു ആശയത്തിലാണ് തുടങ്ങിയതെങ്കിൽ നമുക്കിത് തീർന്നപ്പോൾ വലിയൊരു പ്രത്യാശയാണ്. അയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ ഞങ്ങളുടെ കുട്ടികളാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ആ കുട്ടികൾ ഒരു വളരെ രണ്ട് ദിവസമായിട്ട് കിടന്നുള്ള ഹാർഡ് വർക്കിന്റെ ഒരു ഫലമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്.
പാചകത്തിന് സ്കൂളിലെ അധ്യാപകൻ തന്നെ നേതൃത്വം നൽകിയതോടെ വിദ്യാർത്ഥികളുടെ ഉത്സാഹവും വർദ്ധിച്ചു.
ഞങ്ങൾ വേറിട്ടൊരു പരിപാടി നാഷണൽ സർവീസ് സ്കീമിൽ നിന്ന് പ്രോഗ്രാം ഓഫീസർ നിതിൻ നിതിൻ സാറിന്റെ നേതൃത്വത്തിൽ കുട്ടികളെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, ഒരു ബിരിയാണി ചലഞ്ച്. അതിന്റെ ഭാഗമാകാനായിട്ട് ഇത്രയും വലിയൊരു ചലഞ്ച് ഏറ്റെടുത്ത്.
ചലഞ്ച് വൈകിട്ട് ആറു മണി വരെ നീണ്ടു. ഇതിനിടെ ആറായിരത്തിനടുത്ത് ബിരിയാണി പൊതികൾ അതത് സ്ഥലത്ത് എത്തിച്ചു നൽകാനും മുൻപന്തിയിൽ ഉണ്ടായിരുന്നത് ഈ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും പൂർവ്വ വിദ്യാർത്ഥികളുമാണ്. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിച്ച തുക മുഴുവൻ ആൽബിൻ ജോയിയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഇവർ നൽകും. Kairali News, Idukki.